നമ്മളിന്ന് ഇവിടുത്തെ സൈറ്റിൽ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ എപ്പോക്സി വർക്കാണ്. അത് കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് ഓരോ ഘട്ടം ഘട്ടമായിട്ട് നമുക്ക് വീഡിയോ കാണാം.
ഹലോ സുഹൃത്തുക്കളെ, ആദ്യം നമുക്ക് നല്ല രീതിയിൽ ടൈലിൻ്റെ പുറഭാഗം നല്ല രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. നല്ല തൂത്ത് വൃത്തിയാക്കിയതിന് ശേഷം അടുത്ത പരിപാടി. നമുക്ക് ആദ്യം ഇതിൻ്റെ മണ്ണെല്ലാം കളയണം. ഇതിൻ്റെ അകത്തുള്ള ഗ്യാപ്പിലുള്ള മണ്ണെല്ലാം കളഞ്ഞ് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കണം. ഇതേപോലെ പൊടിയൊന്നും കാണാൻ പാടില്ല. നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുത്താൽ അതിനുള്ള റിസൾട്ട് കിട്ടുള്ളൂ. നല്ല രീതിയിൽ ക്ലീൻ ചെയ്തില്ലെങ്കിൽ കുറച്ച് കാലം കഴിയുമ്പോൾ ഇതെല്ലാം കൂടെ ഇളകിക്കൊണ്ട് പോകും. ഇപ്പോൾ വലിച്ചിട്ട പൊടിയൊക്കെ കളഞ്ഞിട്ട് നമുക്കൊന്ന് തൂത്ത് നല്ല വൃത്തി ക്ലീൻ ചെയ്യാം. അടുത്ത് നമ്മളിതിൻ്റെ മേളിൽ കൂടെ ഗ്രൗട്ട് ഫില്ല് ചെയ്യണം. കണ്ടോ, ഇതേപോലെ നല്ല രീതിയിൽ നമുക്ക് ഫില്ല് ചെയ്ത് കിട്ടിയാലേ എപ്പോക്സി ഇതിൽ പിടിച്ചിരിക്കുകയുള്ളൂ.
ഉണക്കൊന്നുമില്ലേ?
അപ്പം നമ്മൾ കൈയുടനെ ചെയ്യുമ്പോൾ ഇത് കൈയുടനെ ചെയ്യണതാണ് നല്ലത്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ അതിനത്ര സ്ട്രോങ് ആയിരിക്കും. ഗ്രൗട്ടും എപ്പോക്സിയും കൂടെ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും. വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ കൊള്ളാമായിരുന്നു. ചെറിയ ഗ്യാപ്പ് ഉണ്ടോന്നൊന്ന് ശ്രദ്ധിച്ച് വേണം നമുക്ക് നല്ല രീതിയിൽ ചെയ്തു വരാൻ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ രണ്ടാമതും കൂടെ നല്ല രീതിയിൽ അടച്ചെടുക്കണം. ഇനി നല്ല രീതിയിൽ തുടച്ചങ്ങെടുക്കണം. ഒരു 2 mm സ്പേസിൽ വേണം ഇത് തുടച്ചെടുക്കാൻ. കണ്ടോ, ചെറിയ ഗ്യാപ്പ് വരുന്നുണ്ട്. ഇതേ കണക്കിന് തുടച്ച് വലിച്ചെടുക്കണം. നമുക്ക് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. ഇത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഭായിയാണ്. തുടച്ച് ക്ലീൻ ചെയ്ത് പോകുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ ചെയ്താലേ നമുക്കിതിൻ്റെ മേലെ എപ്പോക്സി ഇടാൻ പറ്റും. ഒരു പൊടി പോലും പാടില്ല. നമ്മൾ ആ രീതിയിലാണ് ചെയ്യാറുള്ളത്. ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ചെയ്താലേ അതങ്ങനെ കിടക്കത്തുള്ളൂ. അപ്പം നല്ല രീതിയിൽ തുടച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് അങ്ങനെ ഇവിടെ മൊത്തമായിട്ട് നമ്മൾ എല്ലാം ഫില്ല് ചെയ്ത് എല്ലാം നല്ല രീതിയിൽ തുടച്ച് ക്ലീൻ ചെയ്ത് ഇറങ്ങി. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡ്, ഈ സ്കഡിങ്ങിൻ്റെ സൈഡിൽ ഇനി ജോയിൻറ്റ് ഫില്ലർ ഫില്ല് ചെയ്യണം. അതിനുവേണ്ടി ഇനി ജോയിൻറ്റ് ഫില്ലർ ഇനി മിക്സ് ചെയ്യണം. അതാണ് അടുത്ത് ചെയ്യേണ്ടത്. ജോയിൻറ്റ് ഫില്ലർ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ഇതിൻ്റെ സൈഡിലെല്ലാം നല്ല രീതിയിൽ അടച്ച് തുടച്ചെടുക്കണം. കണ്ട, ഇതേപോലെ കണ്ട, ഇതേപോലെ ചെയ്ത് നല്ല രീതിയിൽ തുടച്ച് ക്ലീൻ ചെയ്തെടുക്കണം. തുടച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ പൊടി ഇവിടെ കിടക്കാത്ത രീതിയിൽ തുടച്ചൊരു സൈഡിൽ മാത്രം തുടച്ചങ്ങ് വയ്ക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ തൂത്തിറക്കേണ്ടതാണ്. അടുത്ത് ജോയിൻറ്റിൽ വീഴാത്ത രീതിയിൽ തൂത്തങ്ങ് പോകണം.
ഇനി ജോയിൻറ്റ് ഫില്ലറിൻ്റെ പൊടി മൊത്തം തൂത്ത് കളയാം. നമ്മൾ ഉപയോഗിക്കുന്ന എപ്പോക്സി എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാട്രിക്കേറ്റിൻ്റെയാണ്. അപ്പോൾ ഇതിൽ 2 പാർട്ടാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ 2 പാർട്ടിൽ അതിലൊന്ന് മിക്സ് ചെയ്ത് വരുന്ന സാധനമുണ്ട്. ആ ഒരു സാധനം നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷമാണ് ലിക്വിഡുമായിട്ട് മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യേണ്ടത്. നമ്മൾ ഗ്രൗട്ട് ഫില്ല് ചെയ്തതുപോലെ തന്നെ എപ്പോക്സി ഫില്ല് ചെയ്ത് നല്ല രീതിയിൽ ഇതേപോലെ ചെയ്ത് വരണം. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ലൈനാണ്. ലൈന് ചവിട്ടി നമ്മൾ അടുത്ത് ചവിട്ടി കഴിഞ്ഞാൽ മൊത്തത്തിലാവും. കണ്ടാ നിൽക്കുന്നുണ്ട്, ലൈന് നോക്കിയാണ് നിൽക്കുന്നത്. ഇനിയുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളവും ഷാമ്പുവും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇത് തുടച്ചെടുക്കേണ്ടത്. നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് ഇത് ഒരു സ്റ്റെപ്പാണ് തുടയ്ക്കുന്നത്. ഇനി ഒരു സ്റ്റെപ്പ് കൂടെ തുടയ്ക്കും. ചില ടൈല് പണിക്കാരാണെങ്കിൽ തോർത്തൊക്കെ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ ബനിയൻ വേസ്റ്റാണ് ഉപയോഗിക്കുന്നത്, അതിൻ്റെ ആവശ്യമുള്ളൂ. വേറെ ഈ ബനിയൻ വേസ്റ്റ് ആകുമ്പോൾ മൊത്തത്തിൽ ഇളകി പോകത്തൊന്നുമില്ല, നല്ല രീതിയിൽ തുടച്ചെടുക്കാം. കണ്ടോ, നല്ല ഭംഗിയായിട്ട് കിടക്കുന്നുണ്ടോ. ഇതിപ്പോൾ 1000 സ്ക്വയർ ഫീറ്റിനകത്തുള്ള വർക്കാണ്. ഇതിപ്പോൾ നമ്മൾ ഒരു ദിവസം കൊണ്ട് മൊത്തത്തിലിട്ട് തീരുകയാണ്. നമ്മളിപ്പോൾ 3 പേരാണ് നിൽക്കുന്നത്. നമ്മുടെ കിച്ചൺ മൊത്തത്തിൽ നല്ല രീതിയിലിട്ടാണ് മൊത്തം വർക്ക് തീരുകയാണ്. നമ്മളെ വീഡിയോ കഴിഞ്ഞു. കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.